സാറേ, ഇതെന്താണ്? അഗ്രി സ്മോഗ് റെഡ്യൂസർ.
ഇത് നമ്മൾ അഗ്രി സ്മോക്ക് റെഡ്യൂസർ. അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇത് അതിന്റെ തീം നമുക്ക് വന്നത് ഏഹ്, ഡൽഹിയിലൊക്കെ ഉള്ള ഫോഗ് കൂടുതലായിട്ടും വരുന്നുണ്ട്. അപ്പൊ അത്തരം പൊല്യൂഷൻസ് ഒഴിവാക്കുക എന്നുള്ള രീതിയിലാണ് നമ്മൾ ഇതിലേക്ക് വന്നത്, ഈ കൺസെപ്റ്റിലേക്ക് വന്നത്. അപ്പൊ ഇതിലൊരു ഈ ചേമ്പറിനകത്ത് നമ്മൾ അഗ്രി വേസ്റ്റുകളെല്ലാം കത്തിക്കുക, അതിൽ നിന്ന് വരുന്ന സ്മോക്ക് ചൂടും ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നമ്മളൊരു ഹോട്ട് ചേമ്പർ, ഇത് വേണമെങ്കിൽ നമുക്ക് സ്മോക്ക് ആ സ്മോക്ക്ലെസ് ഡ്രയർ ആയിട്ട് സ്മോക്ക് ഡ്രയർ ആയിട്ട് ഉപയോഗിക്കാം.
ഡ്രയറായിട്ട് ഉപയോഗിക്കാം.
ഇവിടെ ഒരു ചെറിയ വാൽവ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. അത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ സ്മോക്ക് ഉള്ള ഡ്രയർ ആയിട്ടും അല്ലെങ്കിൽ ആ ഹീറ്റ് ഉപയോഗിച്ചുകൊണ്ട് സ്മോക്ക്ലെസ് ആയിട്ട് നമുക്കത് ഉപയോഗിക്കാം.
മുകളിലേക്ക്.
അതിൽ നിന്ന് വരുന്ന ഈ ഫ്ലൂ ഗ്യാസസിനെ നമ്മൾ കാറ്റലിസ്റ്റ് കൺവേർട്ടർ എന്ന് പറയുന്ന ഒരു കൺവേർട്ടർ ഉപയോഗിച്ചിട്ട് അതിലുള്ള ഓക്സിഡേഷൻ റിഡക്ഷൻ പ്രവർത്തനങ്ങളിലൂടെ അതിലെ ഹാംഫുൾ ആയിട്ടുള്ള കാർബൺ മോണോക്സൈഡുകൾ, നൈട്രജൻ ഓക്സൈഡുകളൊക്കെ നീക്കം ചെയ്യുന്നു. അത് കഴിഞ്ഞിട്ട് അതൊരു ഫിൽറ്ററിലൂടെ കടത്തിവിട്ട് അതൊരു ഇലക്ട്രോസ്റ്റാറ്റിക് പ്രിസിപ്പിറ്റേറ്ററിലൂടെയൊക്കെ കടത്തി വിട്ട് കഴിഞ്ഞിട്ടാണ് നമ്മൾ അതിന് പ്യുവർ എയർ ആയിട്ട് നമ്മൾ പുറത്തുവിടുന്ന രീതിയിലാണ് ഇത് വിഭാവനം ചെയ്തേക്കുന്നത്. അതുപോലെ തന്നെ ഈ ഹോട്ട് ചേമ്പറിനകത്തൂടെ വരുന്ന സ്റ്റീം, ഇതിൽ അവിടെ വരുന്ന വ- ഇതിലൊരു വാട്ടർ കൊടുത്തിട്ട് നമ്മൾ എന്ത് ചെയ്യും, വാട്ടർ സപ്ലൈ കൊടുത്ത് ഇതിലൂടെ ഒരു സ്റ്റീം ജനറേറ്റ് ചെയ്യപ്പെടുന്നുണ്ട്. ആ സ്റ്റീം ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ ഇൻഡസ്ട്രിക്ക് വേണ്ടിയിട്ട് ആ സ്റ്റീം വേണമെങ്കിൽ ഉപയോഗിക്കാം. അതുപോലെ തന്നെ നമുക്ക് ഫുഡ് പ്രിപ്പയർ ചെയ്യാനൊക്കെ നമുക്ക് ഇത് ഉപയോഗിക്കാം.
ഓ, ശരി ശരി.
അതുപോലെ ഇതിൽ നിന്ന് ഹോട്ട് വാട്ടർ കളക്ട് ചെയ്യാനുള്ള സൗകര്യവും നമ്മൾ കൊടുത്തിട്ടുണ്ട്.
ഓ, മൾട്ടി പർപ്പസ് ആണല്ലേ?
ഇത്തരം സംവിധാനങ്ങളൊക്കെ നമ്മളിതിൽ കുട്ടികൾ തന്നെ ഉണ്ടാക്കിയതാണ്.
ഇത് നമ്മുടെ കുട്ടികൾ ഉണ്ടാക്കി, അധ്യാപകർ ചേർന്ന്.
അധ്യാപകരുടെ സഹായത്താൽ വർക്ക്ഷോപ്പിൽ വെച്ച് നമ്മൾ ഉണ്ടാക്കിയതാണ്.